നമസ്കാരം. ഇറാനിൽ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രയേൽ ആക്രമണം നടത്തിയതിനു ശേഷം Donald Trump അവകാശപ്പെട്ടിരുന്നത് ഇറാന്റെ ആണവശേഷി ഇല്ലാതാക്കിയെന്നായിരുന്നു. എന്നാൽ ഈ അവകാശവാദത്തെ ഇറാൻ തള്ളുകയും ചെയ്തു. ഇപ്പോഴിതാ ട്രംപിനെ അടക്കം പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei. ഇറാന്റെ ആണവശേഷിയെ അമേരിക്ക നശിപ്പിച്ചുവെന്ന ട്രംപിന്റെ വാദത്തെ ഖമേനി തള്ളി. ചർച്ചയ്ക്കുള്ള ട്രംപിന്റെ ഓഫറും അദ്ദേഹം നിരസിച്ചു. ട്രംപ് പറയുന്നത് താനൊരു ഇടനിലക്കാരനാണെന്നാണ്. എന്നാൽ ഒരു കരാർ നിർബന്ധപൂർവ്വം നടപ്പിലാക്കുകയും അതിന്റെ ഫലം മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുകയും ചെയ്താൽ അത് ഒരു കരാറല്ല, മറിച്ച് അടിച്ചേൽപ്പിക്കലും ഭീഷണിപ്പെടുത്തലുമാണെന്ന് ഖമേനി പറഞ്ഞു. ഇറാന്റെ ആണവശേഖരം ബോംബിട്ട് നശിപ്പിച്ചു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് അഭിമാനത്തോടെ പറയുന്നത്. എന്നാൽ നിങ്ങൾ സ്വപ്നം കാണുന്നത് തുടരുമെന്നും ഖമേനി പറയുന്നു. ഇറാൻ ആണവ സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അമേരിക്കയ്ക്ക് അതുമായി എന്ത് ബന്ധമാണുള്ളത്? ഈ ഇടപെടലുകൾ അനുചിതവും തെറ്റും നിർബന്ധിതവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജൂണിൽ ഇസ്രയേലും യു എസും ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്തുവെന്ന് അവകാശപ്പെട്ടിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ വ്യോമാക്രമണത്തിന് ശേഷം ഇറാനും അമേരിക്കയും ധാരണയിലെത്തി. ഗസയിൽ ഇസ്രയേലും തീവ്രവാദ സംഘടനയായ ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ ഇറാനുമായി സമാധാന കരാർ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ നന്നാകുമെന്ന് ട്രംപ് ഇസ്രായേൽ പാർലമെന്റിൽ സംസാരിക്കവേ പറഞ്ഞിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണത്തിലൂടെ ഇറാൻ രഹസ്യമായി ഒരു ആണവ ബോംബ് വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതായി പാശ്ചാത്യ ശക്തികൾ ആരോപിക്കുന്നു. അതേസമയം ആരോപണം ഇറാൻ ആവർത്തിച്ച് നിഷേധിച്ചിരുന്നു. ഇതിനിടെ ഒക്ടോബർ പതിനെട്ടിന് ലോകശക്തികൾ തമ്മിലുള്ള നാഴികക്കല്ലായ പത്ത് വർഷത്തെ ഇറാനെതിരെയുള്ള ആണവ ഉപരോധ കരാർ അവസാനിച്ചു. തങ്ങളുടെ ആണവ പദ്ധതിയിൽ ഇനി യാതൊരു നിയന്ത്രണങ്ങളും ഉണ്ടായിരിക്കില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇറാനെതിരെയുള്ള ആണവ ഉപരോധ കരാറിൽ Iran, China, Britain, France, Germany, Russia, United States എന്നിവ വിയന്നയിൽ ഒപ്പുവെച്ച കരാറിലാണ് പത്ത് വർഷത്തേക്ക് ഇറാൻ ആണവ ഉപരോധം ഏർപ്പെടുത്തിയത്. ഈ കരാറാണ് ഒക്ടോബർ പതിനെട്ടിന് അവസാനിച്ചത്. ഇതോടെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരായ അന്താരാഷ്ട്ര ആണവ ഉപരോധങ്ങൾ പിൻവലിക്കപ്പെട്ടിരിക്കുകയാണ്. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനമായി പരിമിതപ്പെടുത്തുകയും ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയായ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അതിന്റെ ആണവ പ്രവർത്തനങ്ങളുടെ കർശനമായ മേൽനോട്ടം വഹിക്കുകയും ചെയ്തെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ വാഷിംഗ്ടൺ ഈ കരാർ ഉപേക്ഷിക്കുകയും ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തതിനെ തുടർന്ന് ടെഹ്റാൻ അതിന്റെ ആണവ പദ്ധതി വർദ്ധിപ്പിക്കാൻ തുടങ്ങി. നിലവിൽ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി എന്നിവരുടെ നേതൃത്വത്തിൽ ഇറാനെതിരായ യു എൻ ഉപരോധങ്ങൾ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരു ദശാബ്ദത്തിനിടെ ഇതാദ്യമായി നിലവിൽ വന്നു. അതേസമയം കരാറിലെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളുടെ നിർബന്ധപ്രകാരം കഴിഞ്ഞ മാസം യു എൻ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തിയത് കരാറിനെ ഫലപ്രദമായി ഇല്ലാതാക്കി. I E എയുടെ അഭിപ്രായത്തിൽ ഇറാൻ ഇതിനകം തന്നെ അറുപത് ശതമാനത്തോളം യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിക്കഴിഞ്ഞു. ഇതൊരു ബോംബുണ്ടാക്കാൻ വേണ്ടതിന് തൊണ്ണൂറ് ശതമാനത്തോളമാണ്. സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ട യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കാൾ പല മടങ്ങാണിത്. അതേസമയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും ഉപരോധ നീക്കങ്ങളുമായി മുന്നോട്ട് പോകാൻ യൂറോപ്യൻ രാജ്യങ്ങളും തയ്യാറെടുക്കുകയാണ്.